സംസം വെള്ളം കുടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സംസം വെള്ളം കുടിച്ചവരാണ് നാം ഓരോരുത്തരും. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് നാട്ടിലേക്കെത്തുന്ന ഹാജിമാർ അവരെല്ലാം സംസം വെള്ളം കൊണ്ടാണ് തിരിച്ചു വരുന്നത്. ഹജ്ജിന് പോകുന്ന ഹാജിമാർ അവിടെ നിന്ന് സംസമില്ലാതെ തിരിച്ചു വരാറില്ല. തങ്ങളെ കാത്തിരിക്കുന്ന ഇഷ്ടജനങ്ങൾക്ക് സംസം സന്തോഷത്തോടുകൂടെ കൈമാറുകയും ചെയ്യുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽക്കേ മക്കയിൽ നിന്ന് സംസം കൊണ്ടുവന്ന് ഇഷ്ടജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അത് സുന്നത്തായ കാര്യവും കൂടെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംസം കൊണ്ടുവന്ന് അത് ഇഷ്ടജനങ്ങൾക്ക്, ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സംസം നമ്മിലാരും കുടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകൂല. പക്ഷേ സംസമിന് വലിയ ശ്രേഷ്ഠതകളുണ്ട്. സംസം വെള്ളത്തിന് അതാരെന്ത് ഉദ്ദേശം കരുതി കുടിക്കുന്നോ ആ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മഹാന്മാർ പ്രത്യേക നിയ്യത്തുകൾ കരുതി അത് കുടിച്ചിട്ട് ആ നിയ്യത്തുകൾ പൂർത്തീകരിക്കപ്പെട്ടത് നമുക്കൊക്കെ അറിയാം. ഞാൻ എന്നെ വിവിധങ്ങളായ സമയങ്ങളിൽ നമ്മുടെ ഈ വീഡിയോസുകളിൽ അതൊക്കെ ഉണർത്തിയിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് സംസം വെള്ളത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സംസം വെള്ളം കുടിക്കുമ്പോൾ പാലിക്കേണ്ട അദബുകൾ, കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്, സംസം വെള്ളം ലഭിക്കും അപ്പോഴെങ്ങനെ അതിനോട് അദബോടുകൂടെ പെരുമാറണം എന്നുള്ള വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പൂർണ്ണമായും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്ന ആളുകളോട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത്. രാവിലെ പത്ത് മണിക്ക് ശേഷം കറക്റ്റ് സമയം പാലിച്ച് മാത്രം വിളിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ടോക്കൺ നമ്പർ കിട്ടിയവർക്ക് മാത്രമേ നേരിട്ട് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. സംസം വെള്ളം മാഉ സംസം ലിമാ ശുരിബല, അതെന്തിനു വേണ്ടിയാണോ കുടിക്കുന്നത് ആ കുടിക്കപ്പെടുന്ന ആ വിഷയം പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ്. സംസം വെള്ളം കുടിക്കുമ്പോൾ ആ സുന്നത്തുകളും അദബുകളൊക്കെ പാലിച്ച് വളരെ സുന്നത്തുകൾ മുഴുവനും പാലിച്ച് കൃത്യമായി ആ സുന്നത്തൊക്കെ പാലിച്ച് കുടിക്കുകയാണെങ്കിൽ അതിനുശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കപ്പെടുമെന്നുള്ളതാണ്. സംസം കുടിക്കാൻ മടിയുള്ള ആളുകളുണ്ടാകും. സംസം വെള്ളം കുടിക്കാൻ, ഈ സംസം വെള്ളം കുടിക്കാൻ മടിയുണ്ടാകുക എന്നുള്ളത് അത് നിഫാഖിന്റെ അടയാളമാണ്, അത് മുനാഫിഖിന്റെ അടയാളമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആയത്തുമാ ബൈനനാ വബൈനൽ മുനാഫിഖീന അന്നഹും ലാ യതളല്ലഊന മിൻ സംസം. സംസം വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്നത് അത് മുനാഫിഖിന്റെ അടയാളമാണ്. നമുക്കും മുനാഫിഖീങ്ങൾക്കും ഇടയിലുള്ള ഒരു അടയാളമാണ് യഥാർത്ഥത്തിൽ സംസം വെള്ളം കുടിക്കുക കുടിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ മുനാഫിഖീങ്ങൾക്കാണ് അത് കുടിക്കാതിരിക്കാൻ വേണ്ടി കഴിയുക. നമ്മളൊക്കെ വളരെ അതബോടുകൂടെ പവിത്രമായൊരു വെള്ളം എന്ന് കരുതി കുടിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.
ആ സംസം വെള്ളം ബറക്കത്തെടുക്കാനും അത് കുടിക്കാനും അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. വിശുദ്ധ കഅബ ശരീഫിൽ നിന്ന് ഹജറുൽ അസ്വദിന്റെ കിഴക്ക് വശത്തായി ഇരുപത് കിലോമീറ്റർ അകലെയാണ് സംസം ഉള്ളത്. മുമ്പ് അതിന്റെ മേൽ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. എങ്കിൽ ഇപ്പോൾ അതെല്ലാം പൊളിച്ച് പുറത്തുനിന്ന് കാണാനാകാത്ത വിധം മത്താഫിന്റെ അടിയിലാണ് ഇപ്പോൾ സംസം ഉള്ളത്. ഏകദേശം മുപ്പത് മീറ്റർ താഴ്ചയുള്ള രണ്ട് മീറ്റർ അധികം വ്യാസമുള്ള ഒരു കിണറാണ്. മുപ്പത് മീറ്റർ താഴ്ച, മുപ്പതോളം മീറ്റർ താഴ്ചയുണ്ട്, രണ്ട് മീറ്ററിലധികം വ്യാസവും ഉണ്ട്, അതിന്റെ വട്ടം അത്രയുണ്ട്. അങ്ങനെയാണ് ആ കിണറിന്റെ ഷേപ്പ് വരുന്നത്, അതിന്റെ ആഴവും വീതിയൊക്കെ വരുന്നത്. ഏകദേശം പതിനായിരം ഘനമീറ്റർ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സംസത്തിലെ. അയ്യായിരം വർഷത്തോളം പഴക്കമുള്ള ഈ കിണർ ഭൂലോകത്തെ ഏറ്റവും പഴയ ജല ജല പഴക്കമുള്ള ജലാശയമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ, ഭൂമിയിലെ ഏറ്റവും കൂടുതൽ പഴക്കമുള്ള ജലാശയവും വളരെ പവിത്രമായി കാണുന്നതും അതേപോലെ തന്നെ മുപ്പത് മീറ്റർ താഴ്ചയും രണ്ട് മീറ്ററിലധികം വ്യാസവും, വ്യാസം എന്ന് പറഞ്ഞതിന്റെ വട്ടം രണ്ട് മീറ്ററിലധികമുള്ള വളരെ പവിത്രമേറിയ വളരെ ബറക്കത്തോടുകൂടെ എല്ലാവരും കരുതുന്ന ഒരു വെള്ളമാണ് സംസം വെള്ളം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കിണറിന്റെ തുടക്കത്തിൽ ഭൂമിക്ക് മുകളിലേക്ക് ശക്തിയായി നിർഗളിക്കുകയായിരുന്നു. അതിങ്ങനെ അണ പൊട്ടിയൊഴുകുന്നത് പോലെ ഇങ്ങനെ വരികയായിരുന്നു. അന്നത് കിണറായിട്ടുണ്ടായിട്ടില്ലായിരുന്നു, ജലം പൊട്ടി മുകളിലേക്ക് ഒഴുകുകയായിരുന്നു. അതിന്റെ ചരിത്ര പശ്ചാത്തലം നമുക്ക് കൃത്യമായിട്ട് അറിയാം. മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ആ നിർദ്ദേശപ്രകാരം മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹായെയും മഹാനരായ ദബീഹുല്ലാഹി റബീഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സസ്യങ്ങളോ വെള്ളമോ മൃഗങ്ങളോ ഒരു പച്ചപ്പിന്റെ അംശം പോലുമില്ലാത്ത, ഒരു തരി പോലും വെള്ളമില്ലാത്ത ആ മക്കയുടെ മൊട്ടക്കുന്നുകൾക്കിടയിൽ ഉപേക്ഷിക്കുന്ന അവസ്ഥ അള്ളാഹുവിന്റെ കൽപ്പനയായിരുന്നു. അങ്ങനെ ഒരു പച്ചപ്പിന്റെ അംശം പോലുമില്ലാത്ത ആ ഒരു മക്കയുടെ താഴ്വരയിലെ മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുപോയി ആക്കി. അങ്ങനെ അവരുടെ പക്കൽ ഏതാനും ഈത്തപ്പഴവും സഞ്ചിയിൽ ഒരല്പം വെള്ളവും മാത്രമാണ് ഉണ്ടായിരുന്നത്, അല്ലെ? നമുക്കൊക്കെ അറിയാം. അങ്ങനെ വെള്ളം തീർന്നപ്പോ വെള്ളം കിട്ടാതെ ദാഹിച്ച ആ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹ വെള്ളം അന്വേഷിച്ച് സഫാ മർവ കുന്നുകൾക്കിടയിൽ ഓടി നടന്നു. അപ്പോഴാണല്ലോ സംസം ഉണ്ടായത്. നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ചരിത്ര പശ്ചാത്തലം അറിയുന്നതാണ്. ആ സംസം വെള്ളം, ആ ജലപ്രവാഹമാണ് പിന്നീട് സംസമായി മാറിയത്. സംസം എന്ന് പറഞ്ഞാൽ എന്നാൽ അതിന്റെ അർത്ഥം തന്നെ സംസം, നിൽക്കുക എന്നുള്ള അർത്ഥമുണ്ട് അതിന്. അതേപോലെ തന്നെ ധാരാളം എന്ന അർത്ഥമുണ്ട്, തടഞ്ഞു വെക്കപ്പെട്ടത് എന്ന അർത്ഥമുണ്ട്. അപ്പോ ഹാജർ ബീവി റളിയല്ലാഹു അൻഹ അതിനെ മണ്ണ് വകഞ്ഞു വെച്ച് തടഞ്ഞു. പിന്നെ ഈ ഇങ്ങനെ ഒഴുകി വന്നപ്പോ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അതിന് സംസം എന്ന പേര് വന്നു. അങ്ങനെ അതിന്റെ പേരുമായി ബന്ധപ്പെട്ട് ചരിത്ര കിതാബുകളിലൊക്കെ വ്യത്യസ്തമായ വിശദീകരണങ്ങൾ കാണാം. എന്തായാലും അന്ന് അണ പൊട്ടിയൊഴുകിയ ആ വെള്ളം, ആ വെള്ളമാണ് സംസം വെള്ളം. സംസമുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കുമ്പോൾ വീണ്ടും നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാനുണ്ട്. അത് അങ്ങനെ അന്ന് അണ പൊട്ടിയൊഴുകിയിട്ട് പിന്നീട് ആ സംസം വെള്ളം അതവിടുന്ന് സംസം പിന്നീട് അത് അപ്രത്യക്ഷമായിട്ടുണ്ട്. അത് പിന്നെ അവിടെ ഉണ്ടായിട്ടില്ല, അത് അപ്രത്യക്ഷമായി അവിടെ നിന്ന്. ആ അനുഗ്രഹം അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കാൻ പാടില്ല. അങ്ങനെ നന്ദികേട് കാണിച്ച സമയത്ത് ആ സമയത്ത് അള്ളാഹു അനുഗ്രഹങ്ങളൊക്കെ എടുത്തു കളയും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം മക്കളുടെ നിയന്ത്രണം, മക്കയുടെ നിയന്ത്രണം മകൻ നാബിത്തിനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ജുർഹും ഗോത്രക്കാരിലേക്ക് നീങ്ങി. എന്നാൽ ജുർഹും ഗോത്രക്കാർ അതിക്രമം കാണിച്ചപ്പോൾ അത് മറ്റു ഗോത്രക്കാരിലേക്ക് നീങ്ങി. ജുർഹും ഗോത്രം യമനിലേക്ക് പോയി. പോകുന്നതിന്റെ തൊട്ടു മുമ്പ് കാഴ്ബാലയത്തിന് തീയിട്ടു. കാഴ്ബാലയത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം സംസമിലിട്ട് മൂടി. പക്ഷേ സംസം വീണ്ടും വെളിവാക്കപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിന്റെ യഥാർത്ഥ അവകാശി അത് അവരുടെ ആഗമനമാവാനായി. അതിനു മുമ്പ് മക്കയെ ഒരുക്കണം, സംസം വെള്ളം വെളിവാക്കപ്പെടണം. ലോകത്തെ ഏറ്റവും പരിശുദ്ധമായ ആ വെള്ളം കൊണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ചകം കഴുകാനുള്ളതാണ്, ലോക മുസ്ലിമീങ്ങൾക്ക് പാനീയമാവാനുള്ളതാണ്. അത് വെളിവാക്കാൻ സമയമായി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ സ്വപ്നം കാണുന്നത്. അങ്ങനെ ആ സ്വപ്നത്തിലൂടെ സംസമിന്റെ സ്ഥലം കാണിച്ചു കൊടുക്കുകയും ഒക്കെ സ്വപ്നത്തിലൂടെ ചെയ്ത് സംസം വെള്ളത്തിന്റെ മഹത്വം, ആ സംസം വെള്ളത്തിന്റെ ആ ഉറവിടം എവിടെയാണ്, അതിന്റെ കൃത്യമായ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അങ്ങനെയാണ് പിന്നീട് വീണ്ടും അത് പ്രത്യക്ഷമാകുന്നത്. നമുക്കറിയാം, ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ സംസം വെള്ളം അതിനെ വളരെ ആദരവോടുകൂടെ ആദരവോടുകൂടെ പെരുമാറണം. അതിനെ ഒരു അനാദരവ് സംസം വെള്ളവുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പാടില്ല. അപ്പൊ അത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ കാരണമാകും. അത് വലിയ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുന്നത് അത് തഖ്വയുള്ള മുത്തഖീങ്ങളുടെ അടയാളമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അത് ഹൃദയത്തിലെ തഖ്വയുള്ളവരുടെ അടയാളമാണ്, മുത്തഖീങ്ങളുടെ അടയാളമാണ്. ആ മുത്തഖീങ്ങൾക്കാണ് ആഖിബത്ത് നന്നാകാൻ നന്നായി മരണപ്പെടാൻ സാധിക്കുകയുള്ളൂ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്നല്ലേ. അതുകൊണ്ട് തന്നെ സംസം വെള്ളം നമുക്ക് കിട്ടാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വളരെ സന്തോഷത്തോടു കൂടെ വാങ്ങിക്കുകയും അത് വളരെ അതപോടുകൂടെ അത് സൂക്ഷിച്ചു വെക്കുകയും അതിന്റെ ചെറിയ ബോട്ടിലാണെങ്കിലും ബറക്കത്തിന് വേണ്ടി എപ്പോഴും അത് ഉപയോഗിക്കുകയും വേണം. മുമ്പ് നാം സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് ഒരു ക്യാൻസർ രോഗിക്ക് അവരുടെ ശരീരത്തിന്റെ ഒരു അവയവം റിമൂവ് ചെയ്യാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരവസ്ഥയിൽ പരീക്ഷിക്കപ്പെട്ട ഒരു രോഗി, ആ ഒരു പേഷ്യന്റിന് വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന സമയത്ത് സംസം വെള്ളം കൊണ്ട് ശിഫയായ അനുഭവം കിതാബുകൾ ഉദ്ധരിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ താഴെ നിങ്ങൾക്ക് നോക്കി ആ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കും. അപ്പൊ സംസം വെള്ളത്തിന് വലിയ പ്രത്യേകതയുണ്ട്, അതിന് ശ്രേഷ്ഠതയുണ്ട്, അതിന് മഹത്വമുണ്ട്. ആ ആദരവോടുകൂടെ അതിനെ കൊണ്ട് നടക്കണം. നമ്മുടെ വീട്ടിലെ ഒരു പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ എടുത്തു വെച്ച് വളരെ ബറക്കത്തോടുകൂടെ, സാധാരണ ഒരു വെള്ളത്തിന്റെ ബോട്ടിൽ എടുത്തു വെക്കുന്നത് പോലെയല്ല, അതിനൊരു ആദരവ് കൽപ്പിച്ചിട്ട് ആദരവോടുകൂടെ അതിനെടുത്തു വെക്കണം. പ്രത്യേക കവർ ചെയ്തിട്ട് അത് പ്രത്യേകം ബറക്കത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്കൊക്കെ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ട് ഞാൻ അത്തരം വിഷയങ്ങൾ പറയുന്നുണ്ട്. മഹാനരായ മദ്ഹബിന്റെ ഇമാമുകളൊക്കെ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ടും ഒരുപാട് വിദ്യ നേടാൻ വേണ്ടി, അറിവ് നേടാൻ വേണ്ടിയിട്ടൊക്കെ സംസം വെള്ളം കുടിച്ചത് കൊണ്ടാണ് അവർക്ക് വലിയ വലിയ മദ്ഹബിന്റെ ഇമാമുകളൊക്കെയായി മാറിയത്. അതുകൊണ്ട് തന്നെ സംസം വെള്ളത്തിന്റെ മഹത്വം കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അത് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറുമാ അലാ വജ്ഹിൽ അർള് മാഉ സംസം. സംസം വെള്ളമാണ് ഭൂമുഖത്തുള്ള ഏറ്റവും മഹത്തായ വെള്ളം, സംസം വെള്ളമാണ്. അത് ശിഫ ആണ്. ശിഫ മിൻ സഖം മിനസ്സഖം, അത് രോഗങ്ങളെ തൊട്ടുള്ള രോഗങ്ങളിൽ നിന്നുള്ള ശിഫ ആണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസം വെള്ളം അത് വളരെ ബറക്കത്തോടുകൂടെ കൊണ്ടു നടക്കുകയും അതിനാ രൂപത്തിൽ ഉപയോഗിക്കുകയും വേണം. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പണ്ഡിതനാവാൻ വേണ്ടി, ആലിമീങ്ങളാവാൻ വേണ്ടി പ്രത്യേകം നിയ്യത്താക്കിയിട്ട് മദ്ഹബിന്റെ ഇമാമായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അറിവിന് വേണ്ടി ഉദ്ദേശിച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നല്ല രചന എഴുതാനുള്ള കഴിവിന് വേണ്ടി, രചനാ വൈഭവത്തിന് വേണ്ടി മഹാനരായ അബ്ദുല്ലാഹിബ്നു ഹാക്കിം റളിയല്ലാഹു അൻഹു അത് കുടിച്ചു. സംസം വെള്ളം കുടിക്കുമ്പോൾ അങ്ങനെ നിയ്യത്ത് കരുതി. പ്രത്യേകം മനസ്സിലാക്കണം. മദ്ഹബിന്റെ ഇമാമികളായ നമുക്കറിയാം, ഹനഫി മദ്ഹബിന്റെ ഇമാമ് അബൂ ഹനീഫ ഇമാമ്, നമ്മുടെ ഇമാമ് ഷാഫി മദ്ഹബിന്റെ ഇമാമ് ഷാഫി ഇമാമ്, അവരൊക്കെ സംസം വെള്ളം കുടിക്കുമ്പോൾ അങ്ങനെ അറിവ് നല്ലോണം ലഭിക്കണമെന്ന് നിയ്യത്താക്കി കുടിച്ചത് കൊണ്ടാണ് ഷാഫി ഇമാമും ഹനഫി ഇമാമൊക്കെ ആ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ളത് എന്ന് അവരുടെ മനാഖിബുകൾ പറയുന്ന കിതാബുകൾ പരതിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സംസം വെള്ളത്തിന് അത്രമേൽ ശ്രേഷ്ഠതയുണ്ട്. അത് കുടിക്കുമ്പോൾ അതബോടുകൂടെ, ചിട്ടയോടുകൂടെ, വളരെ അച്ചടക്കത്തോടുകൂടെ കുടിച്ചാൽ അതിൻ്റെ ആ മഹത്വം നമുക്ക് ലഭിക്കും. അപ്പൊ ആ രൂപത്തിൽ തന്നെ അത് കൊണ്ടു നടക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സംസം വെള്ളം കുടിക്കുമ്പോൾ പാലിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരുപാട് അദബുകളുണ്ട്, മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിച്ചായിരിക്കണം സംസം വെള്ളം പാനം ചെയ്യേണ്ടത്. ഇഹപര ലക്ഷ്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് കുടിക്കൽ സുന്നത്താണ്. എന്തെങ്കിലും ഒരു നിയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് കുടിക്കുക, ബിസ്മി ചൊല്ലി കുടിക്കുക, ഖിബ്ലക്ക് മുന്നിട്ട് കുടിക്കുക, ഇരുന്നു കൊണ്ട് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുക. കുടിച്ചു കഴിഞ്ഞ ഉടനെ ഒരു ദുആ ചെയ്യുക. മാഉ സംസം ലിമാ ശുരിബ ലഹു, അതേതാവശ്യത്തിന് വേണ്ടിയാണോ കുടിക്കുന്നത് ആ ആവശ്യം കുടിക്കപ്പെടുന്നത്, ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് നല്ല നിയ്യത്ത് കരുതി കുടിച്ചാൽ ആ നിയ്യത്ത് പൂർത്തീകരിക്കപ്പെടും. അപ്പൊ ദുനിയവിയോ ഉഖ്റവിയായ ഏതെങ്കിലും ഒരു കാര്യം ആ നിയ്യത്ത് കരുതിയത് സംസം വെള്ളം കുടിച്ചതിന് ശേഷം നമുക്കറിയാവുന്ന ഭാഷയിൽ അല്ലെങ്കിൽ അറബിയിൽ അതിനെ പ്രത്യേക ദുആകൾ വന്നിട്ടുണ്ട്. ആ ദുആകൾ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഭാഷയിൽ നമ്മുടെ നിയ്യത്ത് കരുതിയിട്ട് പ്രത്യേകം കുടിക്കുക. വീടുണ്ടാവാനുള്ള നിയ്യത്ത് കരുതുക, അതേപോലെ തന്നെ മക്കൾ നന്നാവാനുള്ള നിയ്യത്ത് കരുതുക, വിവാഹം നടക്കാനുള്ള നിയ്യത്ത് കരുതുക, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാനുള്ള നിയ്യത്ത് കരുതുക. അങ്ങനെ നല്ല നിയ്യത്തുകൾ കരുതിയിട്ട് ആ സംസം വെള്ളം കുടിക്കാനുള്ള ഒരു അവസരവും കൂടെയാണിത്. മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് സംസം വെള്ളം കുടിച്ചതിന് ശേഷം ദുആ ചെയ്തിരുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അല്ലാഹുമ്മ അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ വാസിഅ വശിഫാഅൻ മിൻ കുല്ലി ദാ. മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സംസം വെള്ളം കുടിച്ചതിന് ശേഷം അല്ലാഹുവേ എനിക്ക് നാഫിയായ ഇൽമ വർദ്ധിപ്പി, നാഫിയായ ഇൽമിനെ ചോദിച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെ റിസ്ഖ് വിശാലമാകാൻ വേണ്ടിയാണ്, രോഗങ്ങളെ തൊട്ട് ശിഫാ ലഭിക്കാൻ വേണ്ടിയാണ്. ഈ മൂന്ന് നിയ്യത്തുകൾ കരുതിയിട്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സംസം വെള്ളം കുടിക്കുകയും ശേഷം അതിനുശേഷം ദുആ ചെയ്യുകയും ചെയ്തത്. മൂന്ന് പ്രാവശ്യമായി കുടിക്കുക, ഓരോ പ്രാവശ്യവും ബിസ്മിയും ഹംദും പറയുക. ഇതൊക്കെ ചെയ്ത് ആ അദബോടുകൂടെ തന്നെ ചൊല്ലുക. അപ്പോ ബിസ്മി ചൊല്ലി കുടിക്കുക, ഖിബലക്ക് മുന്നിട്ട് കുടിക്കുക, ഇരുന്ന് കുടിക്കുക, മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക, മൂന്ന് മുറുക്കിലും ബിസ്മി ചൊല്ലുക. ബിസ്മി ചൊല്ലിയതിനു ശേഷം ഹംദ് കുടിച്ചു കഴിഞ്ഞിട്ട് ഹംദ് പറയുക. പിന്നെ അതേപോലെ തന്നെ തലയിലും മുഖത്തും ശരീരത്തിലൊക്കെ അതിന്റെ ബറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ബറക്കത്തെടുക്കുക. ഇങ്ങനെ സംസം വെള്ളം നമ്മുടെ കയ്യിൽ ലഭിക്കുമ്പോൾ അതിനോട് ചെയ്യേണ്ട ആദാബുകൾ, അതിനോട് ചെയ്യേണ്ട മര്യാദകൾ, ഇത്തരം വിഷയങ്ങളൊക്കെ പാലിച്ച് നല്ല രൂപത്തിൽ സംസം വെള്ളം കുടിച്ച് അതിനെ അതബോടുകൂടെ കൊണ്ടു നടന്നാൽ വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ മദീന കാണാത്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മദീനയിലെത്താനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും ഹൃദയാന്തരങ്ങളിലേക്ക് കടന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ദുൽഹിജ്ജ മാസമാകുമ്പോൾ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം ലഭിക്കാൻ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അവസരങ്ങളൊക്കെ തുറന്നു തരും. അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് എല്ലാ സമയങ്ങളിലും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വലിയ വലിയ അവസരങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു തരും. അള്ളാഹു നമുക്ക് ധാരാളം ഖൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട്. രോഗങ്ങളുള്ളവര്, കടങ്ങളുള്ളവര്, വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ എല്ലാ സമയത്തും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്.
അള്ളാഹു നമ്മുടെയൊക്കെ മരണം അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന സ്വാലിഹീങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്തതുപോലെ തഖ്വയോടുകൂടെ ഈമാനോടുകൂടെ കലിമത്തു തൗഹീദിന്റെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ഉച്ചരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. പ്രത്യേകം ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതേപോലെ തന്നെ നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്ലിസിൽ എല്ലാവരും പങ്കെടുക്കുന്നവരാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ മജ്ലിസിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അസ്മാ ഉൽ ഹുസ്ന ഓതാൻ വേണ്ടി സാധിക്കും. അപ്പൊ അസ്മാ ഉൽ ഹുസ്ന അത് തൊണ്ണൂറ്റൊമ്പത് തവണ ഓതാൻ വേണ്ടി കരുതിയവരും അതേപോലെ തന്നെ അസ്മാ ഉൽ ഹുസ്ന നേർച്ചയാക്കിയവരും റിയാള വീട്ടിയവരും ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ നല്ലൊരു അവസരമാണ് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ ഓതാൻ. റിയാള വീട്ടിയവർക്കൊക്കെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുമ്പോൾ നല്ല ഫലം അത് കാരണമായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ പ്രധാനപ്പെട്ട അമലുകൾ, ഒരുപാട് ആളുകൾ ചെയ്യുന്ന അമലുകളായ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സൂറത്തുൽ ഫത്ഹിന്റെ അമല്, സൂറത്ത് യാസീനിന്റെ അമല്, യാ ലത്തീഫ് എന്ന് പറയുന്ന മഹത്തായ ഇസ്മുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ചേർത്തിയിട്ടുള്ള അമല്, വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. മഹാനരായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലക്ഷക്കണക്കിന് കടങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ കടങ്ങൾ വീടാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ നക്ഷത്ര തുല്യരായ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത അതിവിശിഷ്ടമായ അമലുകൾ, ആ അമലുകളൊക്കെ ചെയ്യാനും ആ അതൊക്കെ ചെയ്തവരും ഒക്കെയുണ്ട്, നിയ്യത്താക്കിയവരൊക്കെ ഉണ്ട്. അള്ളാഹു ആ ചെയ്യുന്ന അമലുകളിൽ, ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ എല്ലാം അള്ളാഹു വലിയ റിസൾട്ട് നൽകട്ടെ. ഒരുപാട് ആളുകൾക്ക് ധാരാളം അനുഭവങ്ങൾ ലഭിച്ചു. അള്ളാഹു ഇനിയും ഒരുപാട് അനുഭവങ്ങൾ ലഭിക്കാനും ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു കാണാനും അത് കാരണമായിട്ട് ജീവിതത്തിൽ സന്തോഷം ലഭിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആർക്കും സമാധാനമില്ല എന്നാ പറയുന്നത്. സമാധാനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഓരോരുത്തരും സംസാരിക്കുന്നത് തന്നെ എങ്ങനെയാണ്? ഒരു സമാധാനമില്ല, ഒരു സമാധാനമില്ല. സമാധാനം അന്വേഷിച്ച് നടക്കണം. ഈ അന്വേഷിക്കുക അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ സമാധാനം എവിടെ എവിടെ എന്ന് ചോദിക്കില്ല. ഒരു വസ്തു ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ അത് കിട്ടാൻ വേണ്ടി കൊതിക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യണം. അപ്പൊ പലരും കാണാൻ വീട്ടിലേക്ക് വന്നിട്ട് ആകെ ഒരു സമാധാനത്തിനാണ് വീട്ടിൽ വരുന്നത്. ഇവിടെ വരുമ്പോ ഇങ്ങനെയാണ്, ഒരു സമാധാനമില്ല. ഈ ഒരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ധ്വനി എന്താ? ഒരു സമാധാനവും ഇല്ല. അപ്പൊ സമാധാനം വേണം എന്നാണ്. സമാധാനം കിട്ടണം, സമാധാനം കിട്ടണം. സമാധാനം അന്വേഷിച്ചാണ് എല്ലാവരും നടക്കുന്നത് അല്ലേ? സമാധാനം ഇല്ലെങ്കിൽ എത്ര ക്യാഷ് ഉണ്ടായിട്ട് എന്താ കാര്യം? ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് നല്ല സമാധാനം കിട്ടണം അല്ലേ? റാഹത്ത് കിട്ടണം, ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ലഭിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യാം. നമ്മുടെ ഏത് വിഷയങ്ങളിലും ദീനി ചിട്ടയിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രത്യേകിച്ച് മക്കളുടെ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ സമീപകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു വിഷയമാണ് വിവാഹം കഴിച്ച് പറഞ്ഞയച്ച മക്കളുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബത്തിൽ നിന്ന് ആ മകൾക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരാവണ്ണം അന്വേഷിച്ചിട്ടുണ്ടാകൂല, അല്ലെങ്കിൽ അന്വേഷിച്ചിട്ടുണ്ടാവും, അന്വേഷണത്തിൽ കാര്യങ്ങളാരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂല. പിന്നീടായിരിക്കും സമ്പത്തോ മറ്റൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനനുസരിച്ചുള്ള സമ്പത്തൊക്കെ നോക്കിയിട്ട് കല്യാണം കഴിച്ചതായിരിക്കും. അപ്പോൾ ചെക്കനെ കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല. അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മളടുത്ത് ഒരുപാട് കേസുകൾ അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ടാണ് അവസാനം ഒന്നോ രണ്ടോ മൂന്നോ വർഷമാകുമ്പോഴൊക്കെ തന്നെ ഡിവോഴ്സ് സാഹചര്യങ്ങളിലേക്ക് എത്തി ഡിവോഴ്സായിട്ട് പരസ്പരം അകന്ന് സെപ്പറേറ്റഡായി ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഏത് വിഷയങ്ങളിലും ഇസ്ലാമിക് ടച്ചോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഒരൊറ്റ കാര്യം മാത്രമേ അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. നമ്മുടെ മകൾക്ക് പറ്റിയ വരനാണോ എന്ന് അന്വേഷിക്കുക, ദീനുണ്ടോ എന്ന് അന്വേഷിക്കുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഫൽഫർ ബിദാത്തി ദീൻ. എന്ന് ദീന് നോക്കിയിട്ട് കല്യാണം കഴിക്കുന്ന വിവാഹങ്ങൾ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിവാഹമോചന കേസുകൾ വന്നുകൊണ്ടേയിരിക്കണം. മദ്യപാനിയായ, ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വഭാവങ്ങൾ, വേറെയും ദുസ്വഭാവങ്ങൾ, ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയാത്തവര്, നിസ്കാരമൊന്നും നിലനിർത്താത്തവരാകുമ്പോൾ നമ്മുടെ മക്കൾക്ക് യോജിച്ചവരാകൂല. അതേപോലെ തന്നെ മറ്റു ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏതൊരു ഇണക്കും അത് സഹിക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ അത്തരം വിഷയങ്ങളിലൊക്കെ സെപ്പറേറ്റഡ് ആവാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ദീനിന്റെ ഏത് വിഷയങ്ങൾ, നമ്മുടെ ഏത് വിഷയങ്ങൾ വരികയാണെങ്കിലും, അതൊരു യാത്രയാണെങ്കിലും ഒരു സിയാറത്താണെങ്കിലും ഒരു ട്രിപ്പ് പോവുകയാണെങ്കിലും ഒരു പിക്നിക്ക്, ഒരു യാത്ര, ഒരു ടൂറ് പോവുകയാണ്, ഏത് വിഷയമാണെങ്കിലും ദീന് വിട്ട് ഒരു കളിയും കളിക്കാൻ പാടില്ല. ദീനിന് കോംപ്രമൈ ഒരു കോംപ്രമൈസും ആ വിഷയത്തിൽ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് ട്രിപ്പിന് പോവാണ്, അതൊരേ ബസ്സിൽ മിക്സ്ഡ് ആയിട്ട് പ്രായപൂർത്തിയായവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ മിങ്കിളായിട്ട് പോകുന്ന സാഹചര്യമാണെങ്കിൽ പറ്റില്ല എന്ന് പറയാൻ, നോ എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള പാരൻസ് വേണം, മാതാപിതാക്കൾ വേണം. അവിടെയാണ് ഈ മക്കളെ വളർത്തുന്നിടത്ത് വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാകൂല. മക്കളെ കൊണ്ട് ഉപകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ വളർത്തണം. അവ ചെറിയ നാളിലെ നല്ല രൂപത്തിൽ വളർത്തി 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 ചിട്ടയോടെ വളർത്തി നമുക്കനുസരിച്ച് ജീവിക്കുന്ന, അഞ്ച് വഖത്ത് നിസ്കാരം നിലനിർത്തുന്ന, മാതാവാരാണ്, പിതാവാരാണ്, അവരോടെങ്ങനെ പെരുമാറണം, അധ്യാപകരാരാണ്, അവരോടെങ്ങനെ പെരുമാറണം, അന്യപുരുഷന്മാരെ കണ്ടാൽ അത് തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന സുഹൃത്തുക്കൾ, അവർ പ്രായപൂർത്തിയായവരാണ്, അവർ അന്യപുരുഷന്മാരുടെ പരിധിയിലാണ്. എൻ്റെ മോൾക്ക് ഇരുപത് വയസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ അതാണ് ഇരുപത് വയസ്സെന്നുള്ളത്, അതിൻ്റെ മുമ്പേ ആണ്. ഇരുപത് വയസ്സായിട്ടുണ്ടെങ്കിൽ, പതിനാ പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ, പതിനേഴ് വയസ്സായിട്ടുണ്ടെങ്കിൽ, പതിനാറ് വയസ്സായിട്ടുണ്ടെങ്കിൽ പ്രായപൂർത്തിയായിട്ടുണ്ടോ? എന്നാൽ അന്യപുരുഷന്മാരുമായി ബന്ധപ്പെട്ട് തോളിൽ കൈയിട്ട് നടക്കാനോ തോളുരുമ്മി നടക്കാനോ അവരുമായിട്ട് തനിച്ച് യാത്ര ചെയ്യാനോ അവരുടെ ബൈക്കിൽ യാത്രക്ക് പറഞ്ഞയക്കാനോ ഒന്നും പാടില്ല. അതൊക്കെ ദീന് വിലക്കിയതാണ്. ഇത്തരം ദീനിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ കാര്യം നോക്കി എൻ്റെ മോള് പറഞ്ഞേ കേൾക്കുന്നില്ല, അത് പറ്റില്ല. ഖു അൻഫുസക്കും അഹ്ലീക്കും നാറ. നിങ്ങൾ നിങ്ങളുടെ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളെയും നിങ്ങൾ നരകത്തിനെ തൊട്ട് സൂക്ഷിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായി നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടാണ് നാളെ റബ്ബിന്റെ കോടതിയിൽ വിരൽ കടിക്കേണ്ടി വരും. നല്ല ദീനി ചിട്ടയിൽ മക്കളെ വളർത്തുക, ദീന് പഠിപ്പിക്കുക. എത്ര ഭൗതികം പഠിപ്പിച്ചിട്ടും കാര്യമില്ല, ദുനിയാവിൽ അതുകൊണ്ട് ഉപകരിച്ചേക്കാം. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും യു കെയിലും ലണ്ടനിലൊക്കെ പോയി പഠിപ്പിക്കാം. പക്ഷേ ദീന് പഠിച്ച മക്കളായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏതെങ്കിലും ബാംഗ്ലൂരിലോ കോഴിക്കോടോ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും വലിയ വലിയ കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിട്ട് അവിടെ ഹോസ്റ്റലിൽ പോയിട്ട് വാർഡൻ്റെ കയ്യിൽ ഒരു സ്ലിപ്പ് കൊടുക്കും, എന്തെങ്കിലും അർജന്റ് കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ മാനേജർ കയ്യിൽ എന്നെ ഫോൺ വിളിക്കണമെന്ന് പറഞ്ഞിട്ട്. ഈ മക്കൾ നാളെ ബിരുദമെടുത്ത് പഠനം പൂർത്തിയായി നാട്ടിലേക്ക് ജോലിയൊക്കെ സെറ്റായി തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ട് മാതാപിതാക്കൾ ഭാരമായിട്ട് മാതാപിതാക്കളെ എടുത്ത് ഓൾഡ് ഏജ് ഹോം വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ചരിത്രം ഇങ്ങനെ ചാക്രികമാണ്, അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ തിരിച്ചു വരും. ഈ മാതാപിതാക്കളെ ഭാരമായി മനസ്സിലാക്കിയിട്ട് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയാക്കിയിട്ട് അവിടെയുള്ള വാർഡന്റെ കയ്യിൽ ഒരു സ്ലിപ്പ് കൊടുക്കും. എന്നിട്ട് പറയും, ഇതാ ഇത് അർജന്റ് കാര്യങ്ങൾക്ക് മാത്രം വിളിക്കാനുള്ളതാണ്, എമർജൻസി സിറ്റുവേഷനിൽ മാത്രം വിളിക്കുക, അല്ലാതെ വെറുതെ വിളിച്ച് ശല്യം ചെയ്യരുത്. സ്വന്തം ഉമ്മയെയും ഉപ്പയും വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കിയിട്ടാ പറയുന്നത്. തിരിച്ച് ഹോസ്റ്റലിൽ കൊണ്ടാക്കിയപ്പോ ഉമ്മയും ഉപ്പയും മകളെ കൊണ്ടാക്കിയതിനു ശേഷം അവിടുത്തെ വാർഡനോട് പറഞ്ഞത്, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എത്ര ചെറിയ പ്രശ്നമാണെങ്കിലും എന്നെ വിളിച്ചറിയിക്കണമെന്ന് ഉത്തരവാദിത്വത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, അനുകമ്പയോടുകൂടെ, വാത്സല്യത്തോടുകൂടെ പറഞ്ഞ ആ മാതാവിന് പിതാവിന് തിരിച്ചു ലഭിക്കുന്ന സ്നേഹം ഇങ്ങനെയായത് ധാർമ്മിക ബോധമില്ലാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ധാർമ്മിക ബോധം പഠിപ്പിക്കേണ്ടത് ഉമ്മയാരാണ്, ഉപ്പയാരാണ്, അള്ളാഹു ആരാണ്, റസൂലാരാണെന്ന് പഠിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അതൊരു ഹോസ്റ്റലിൽ നിന്നും പഠിപ്പിക്കപ്പെടൂല, അതൊരു ഭൗതിക കലാലയത്തിൽ നിന്നും പഠിപ്പിക്കപ്പെടൂല. അവിടെ ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, എല്ലാ സബ്ജക്ട്സും അവിടെ പഠിപ്പിക്കും, ഹിന്ദി പഠിപ്പിക്കും. പക്ഷേ അവിടെ ഉമ്മയോടെങ്ങനെ പെരുമാറണമെന്ന് അവിടെ പഠിപ്പിക്കൂല. അങ്ങനെ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് പിന്നെ കോടതി വളപ്പുകളിൽ നിന്ന് അന്യന്റെ കയ്യും പിടിച്ച് ഓരോരുത്തരും ഇറങ്ങിപ്പോകുന്നത്. അവിടെ പിതാവും ഉമ്മയും നോക്കി നിൽക്കേണ്ട അവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്, പഠിപ്പിക്കപ്പെടാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നാളെ കണ്ണുനീർ കുടിക്കുക എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ അതങ്ങനെ സംഭവിക്കുന്നതാണ്. കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് ആ കണ്ണുനീർ കുടിക്കേണ്ടി വരുമെന്നല്ലാതെ അല്ലാതെ നമ്മൾ ഒരിക്കലും നമുക്ക് അത്തരം വിഷയങ്ങൾ ആ സമയത്ത് നമുക്ക് സഹിക്കാൻ കഴിയൂല. അതുകൊണ്ട് പ്രത്യേകിച്ച് വളർത്തുന്ന സമയത്ത് നല്ല രൂപത്തിൽ വളർത്തി ദീനി ചിട്ടയിൽ വളർത്തുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വലഹ്യങ്ങളാക്കട്ടെ. എന്തോ ഒരു വിഷയം പറഞ്ഞപ്പോൾ അങ്ങനെ കയറി അങ്ങനെ പറഞ്ഞു പോയതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.